My God,
Power ഫെയിലിയറാ. അത് തുറക്കില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒന്നീ കറണ്ട് വരണം, അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം. എക്സ്ക്യൂസ് മീ, ആ വീക്കിലി ഒന്നരാ. അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ,
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സും ഉണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച്, അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. Oh, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
Jackie. നല്ല സ്ഥലം.
ചേച്ചി ഇവിടെ നില്ല്, ഞാനിപ്പോ വരാം.
വിളി വരാൻ പറ. ആ വരി വരി വരി, ആ വരി വരി ഇരിക്കി. നിങ്ങൾക്കിപ്പോ എന്തെല്ലാണ് വേണ്ടത്?
എന്തൊക്കെയുണ്ട്?
പൗഡർ, പെർഫ്യൂം, സാരി പലതുണ്ട്.
ആ, ഒന്ന് കാണട്ടെ.
ആ ഇരിക്കങ്ങള്. ഇവിടെ കള്ള ശൈത്താൻ നമുക്ക് നായിന്റെ മോൻ നമ്മളെ ലാസ്റ്റാണ്.
നീ പോടാ കാക്കേ.
എന്ത് ചെയ്യും, നല്ല വറാവറില്ല. ഒത്തിരി നിങ്ങള്.
ഇതെല്ലാം ഒറിജിനലാണോ?
ഡ്യൂപ്ലിക്കേറ്റിന്റെ കച്ചവടം ഞമ്മക്കില്ലല്ലോ.
ആ പെർഫ്യൂം എടുക്കൂ. One man show soap അല്ല പൗഡർ. അത് വേണ്ട, അത് വേണ്ട. യാഡ്ലി,
പിന്നെ അത് വേണ്ട, ഇതൊരു പുതിയ സാധന.
നിവ്യ. ഇതിനെന്താ വില?
നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ. ഞാൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെയ്യാന്ന്.
ഇതൊക്കെ എനിക്ക് വേണം. നിങ്ങൾക്ക് ഇതെല്ലാം എവിടുന്നാ കിട്ടുന്നത്? ഇമ്പോർട്ട് ചെയ്യുന്നതാ?
ഇമ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും എനിക്കറിയില്ല. ഈ ഉരുല്ലേ മച്ചുവ അറബിന്റെ അവിടുന്ന്.
ആ ആ ആ
പിന്നെ ചില പഹന്മാര് ദുബായിൽ നിന്ന് വന്നിട്ട് ഡ്യൂട്ടി അടക്കാൻ കാശില്ലാതെ കിടന്ന് കറങ്ങുമ്പോ അവരോട് ചുളു വിലക്ക് കിട്ടണാണിത്.
ചുളു വിലക്ക് കിട്ടുന്നാണെങ്കിൽ വില കുറച്ച് തന്നൂടെ?
വില കുറഞ്ഞ പ്രശ്നമില്ല, ഫിക്സഡ് റേറ്റാ.
ആ, അപ്പോഴേ ഈ ഒരു പുറംകടലിൽ വരുമ്പോ മച്ചുവായിൽ പോയി കളക്ട് ചെയ്യോ?
അതിന് ഏജന്റുമാരുണ്ട്.
ആ, അപ്പൊ ഈ ഏജന്റന്മാര് കൊണ്ടുവന്ന് ഇതൊക്കെ സപ്ലൈ ചെയ്യല്ലേ?
ആ ആ
അപ്പോ ഈ ഏജന്റന്മാർക്കൊരു തലവനുണ്ടാവും അല്ലേ?
ഓ ഓ
അദ്ദേഹമായിരിക്കും ജാക്കി.
അല്ല, നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിഞ്ഞത്? സാധനം വാങ്ങാൻ വന്നാ വാങ്ങിപ്പോയാ പോരെ, അപ്പം തന്നാ പോരെ, കുയ്യണ്ണണോ? നിങ്ങൾ വനിതാ സി ഐ ഡി പോലീസ് അല്ലേ? ഏ വേണ്ട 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 വേണ്ട, എണീറ്റോളി എണീറ്റോളി.
അല്ല അല്ല, നിങ്ങളെന്തിനാ ചൂടാവുന്നേ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
അശ്വതി വർമ്മയ്ക്ക് എന്താ അറിയേണ്ടത്?
ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാ.
സാധനം വാങ്ങാൻ വന്നതോ? നിങ്ങൾ സി ഐ ഡി പോലീസ് അല്ലേന്ന്?
ഏയ് അശ്വതി വർമ്മ പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. എന്താ കായിക്കാൻ സംഭവിച്ചത്?
അത് പുന്നാര മോനൊരു ചെക്കൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാണ് ബല.
കയറൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട,
കമോൺ. അശ്വതി വർമ്മയ്ക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ? അവർ വളരെ സെൻസിറ്റീവാണ്. ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കായിക്ക് നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഞാനത് അപ്പോഴേ മറന്നു.
ലോറൻസ്, ഇവരെ വീട്ടിലേക്ക് ഒന്ന് വിട്ടേക്കൂ.
അല്ല, എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലേ? ഒരു കാപ്പിയെങ്കിലും തന്നൂടെ?
Come on.
Thanks.
ഇതാണ് എൻ്റെ വീട്.
കൊട്ടാരം എന്ന് പറയുന്നതായിരിക്കും ശരി.
ആ, sit down.
Thanks.
Excuse me, one minute.
Oh yes,
വെച്ച് വിളമ്പി തരാൻ ആരുമില്ല. വേലക്കാരൻ പുറത്തു വരികയാണ്. അതുകൊണ്ട് കോഫി ഇല്ല. Have a cool drink.
thank you. ഒറ്റയ്ക്കാണോ താമസം?
അതെ,
വേറെ ആരും?
ഉണ്ട്. അമ്മ നാട്ടിലാണ്.
Behind every fortune there's a will.
You are wrong. Behind every fortune there is a crime. Aswathy വർമ്മയ്ക്ക് ജാക്കിയെ കുറിച്ച് എന്താ അറിയേണ്ടത്?
ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനുമുമ്പൊരു കാര്യം, ഞാനൊരു ജേർണലിസ്റ്റാണ്. പലതും തുറന്നു ചോദിക്കും, പറയുന്നത് മാഗസീനിൽ വരും. അത് കാണുമ്പോൾ എന്നോട് മുഴുവൻ തോന്നരുത്.
പത്രത്തെയും പത്രക്കാരെയും ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത്. ചോദിച്ചോളൂ.
ബോംബെ അണ്ടർവേൾഡിൽ സാഗർ എന്ന ജാക്കി പ്രസിദ്ധനാണ്. എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരാളിനെ അല്ല പ്രതീക്ഷിച്ചത്.
കള്ളക്കടത്തുകാർക്ക് പ്രത്യേക വല്ല ലക്ഷണങ്ങളും ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ കള്ളക്കടത്തുകാരന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
സാഗർ ഒരു കള്ളക്കടത്തുകാരനായതിന്റെ പിന്നിലുള്ള പ്രചോദനം?
ഈ മാഗസീൻസ് നിറയെ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളുടെ അധ്യായങ്ങളാണ്. ഹാജി മസ്താൻ, യൂസഫ് പട്ടേൽ, ദാവൂദ് ഇബ്രാഹിം, വരദരാജ മുതലിയാർ തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യപരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ. ചോരത്തിളപ്പും തന്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ്? അല്പം ബുദ്ധിയും ഏറെ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും കള്ളക്കടത്തുകാരനാകാം. സൊസൈറ്റി അവരെ ബഹുമാനിക്കുന്നു. രാഷ്ട്രീയക്കാർ അവരുടെ മുമ്പിൽ ആജ്ഞ സ്വീകരിക്കാൻ ഓച്ഛാനിച്ച് നിൽക്കുന്നു. എന്തിനും തയ്യാറായ അനുയായികൾ. അവർക്ക് അവരുടേതായ ലോകവും നിയമവും. അവിടെ അവരെ ഭരിക്കാൻ ആരും വരില്ല. മറിച്ചെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ എ ക്ലാസ് ജയിലും കുറെ പിഴയും. Will not a young man will be tempted, miss journalist?
ഞായറാഴ്ച കണ്ണാടി, സൺഡേ മിറർ, ശവം. ആ ശേഖരൻകുട്ടി ജപ്തിയാണല്ലേ?
താൻ പോ, ഞാൻ വന്നേക്കാം.
അയ്യോ, ഇത് പറ്റില്ല. കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാ ശേഖരൻകുട്ടി പറഞ്ഞത്.
സോറി, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണം.
സാരമില്ല, ഞാൻ പിന്നെ വരാം.
അശ്വതിയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയാം.
ആ,
കമൺ ലോറൻസ്, ഇവരെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്കൂ.
വരട്ടെ.
ആ, ഏ പോടാ, വണ്ടി എവിടെ?
വണ്ടി എക്കട ഉന്തി.
നിന്റെ ഒരു മുടിഞ്ഞ തെലുങ്ക്.
എന്റെ അച്ഛൻ ആന്ധ്രാക്കാരനായി പോയതിന് ഞാൻ ഓ
മതി മതി, ഞാൻ കുറെ കേട്ടതാ.
അക്കടെ സോച്ചാനന്ദി.